പെൻഷൻ ഗുണഭോക്താക്കൾക്ക് വീണ്ടും ആശ്വാസ വാർത്ത. സംസ്ഥാനത്ത് 2025 ഫെബ്രുവരി മാസത്തെ പെൻഷൻ വിതരണം ആരംഭിച്ച സാഹചര്യത്തിലാണ് മറ്റൊരു അറിയിപ്പ് കൂടി എത്തിയിരിക്കുന്നത്. തിങ്കളാഴ്ച ധനവകുപ്പിന്റെ ഭാഗത്തു നിന്നും ഉത്തരവ് പുറപ്പെടുവിച്ചെങ്കിൽ പോലും വിതരണ നടപടികൾ കേന്ദ്രത്തിന്റെ ഭാഗത്തു നിന്നും തുക എത്തിച്ചേരുകയും ചെയ്ത സാഹചര്യത്തിൽ ഇന്നലെ ഉച്ചയോടെ തന്നെ ഫെബ്രുവരി മാസത്തെ പെൻഷൻ തുകയുടെ വിതരണം ആരംഭിച്ചിരുന്നു. തുക ഇനിയും എത്തിച്ചേരാത്തവർക്കുള്ള വിതരണം ഇന്നു മുതൽ സജീവമായി തുടരുന്നുണ്ട്. സംസ്ഥാനത്ത് നിലവിൽ 3 മാസത്തെ സാമൂഹിക സുരക്ഷാ പെൻഷൻ കൂടി കുടിശ്ശികയാണ്. തനത് മാസത്തിലെ പെൻഷൻ തുക വിതരണത്തോടൊപ്പം തന്നെ കുടിശ്ശിക വിതരണവും സർക്കാരിന്റെ ഭാഗത്തു നിന്ന് ആരംഭിക്കുന്നു എന്നുള്ള ധനവകുപ്പിന്റെ അറിയിപ്പാണ് ഏറ്റവും പുതിയതായി പുറത്തു വന്നിരിക്കുന്നത്. കൃത്യമായ സമയത്തിനുള്ളിൽ രേഖകൾ സമർപ്പിച്ചവർക്കും സോഷ്യൽ ഓഡിറ്റിംഗിൽ നിന്നും പുറത്താക്കപ്പെടാതെ ലിസ്റ്റിൽ നിലനിൽക്കുന്നതുമായ ഗുണഭോക്താക്കൾക്ക് മാത്രമാണ് ഇനിയുള്ള പെൻഷൻ തുകക്കും കുടിശ്ശികക്കും അർഹതയുള്ളത്. കുടിശ്ശികയായിരിക്കുന്ന 3 ഗഡു പെൻഷൻ തുക വിവിധ ഘട്ടങ്ങളിലായി വിതരണം ചെയ്യുമെന്ന് ധനമന്ത്രി വാർത്താ സമ്മേളനത്തിൽ വ്യക്തമാക്കി. ഫെബ്രുവരി പെൻഷൻ വിതരണം മാർച്ച് 6ഓടുകൂടി പൂർത്തീകരിക്കും. ഗുണഭോക്താക്കളുടെ താൽപര്യപ്രകാരം സാമൂഹിക സുരക്ഷാ പെൻഷൻ ബാങ്ക് അക്കൗണ്ടുകളിലേക്കും കൈകളിലേക്കും എത്തിച്ചേരും. ഇതോടൊപ്പം തന്നെ കേന്ദ്രവിഹിതമായ 200, 300, 500 ഇത്തരത്തിൽ കുറവ് വന്ന തുകയും വിതരണം ഉടൻ ആരംഭിക്കും. 8 ലക്ഷത്തോളം വരുന്ന പെൻഷൻകാർക്ക് 24,30,89,000 രൂപ ഈ ഇനത്തിൽ വകയിരുത്തിയിട്ടുണ്ട്. മസ്റ്ററിംഗ് പൂർത്തിയാക്കിയിട്ടുള്ള എല്ലാ പെൻഷൻ ഗുണഭോക്താക്കൾക്കും തുക എത്തിച്ചേരും. മറ്റൊരറിയിപ്പ്, രാജ്യത്തെ എല്ലാ പൗരന്മാർക്കും ഒരുപോലെ പ്രയോജനം ലഭിക്കുന്ന തരത്തിൽ കേന്ദ്രം ഒരു പുതിയ പെൻഷൻ പദ്ധതി പ്ലാൻ ചെയ്യുന്നതായി റിപ്പോർട്ട്. നിലവിലെ എല്ലാ പെൻഷൻ പദ്ധതി നിയമങ്ങളും പൊളിച്ചെഴുതാനാകും ഈ സാർവത്രിക പെൻഷൻ പദ്ധതി. ശമ്പള വരുമാനക്കാർ, ജീവനക്കാർ, സ്വയം തൊഴിൽ ചെയ്യുന്നവർ തുടങ്ങി എല്ലാവർക്കും ഒരുപോലെ നേട്ടമാകുന്ന ഒരു പദ്ധതിയാണ് തൊഴിൽ മന്ത്രാലയം പരിഗണിക്കുന്നതെന്നാണ് വിവരം. നിലവിൽ നിർമ്മാണ തൊഴിലാളികൾ, ഗാർഹിക തൊഴിലാളികൾ എന്നിവരുൾപ്പെടെ അസംഘടിത മേഖലയിലുള്ളവർക്ക് സർക്കാർ നടത്തുന്ന വൻകിട സമ്പാദ്യ പദ്ധതിയിലേക്ക് പ്രവേശനമില്ല. പുതിയ പദ്ധതി ഇത്തരം തടസ്സങ്ങളെല്ലാം ഒഴിവാക്കും. രാജ്യത്തെ എല്ലാ ജനവിഭാഗങ്ങൾക്കും ഒരുപോലെ പെൻഷൻ ഉറപ്പാക്കുകയാണ് സർക്കാർ ലക്ഷ്യം. ഇതുമായി ബന്ധപ്പെട്ട വരും ദിവസങ്ങളിലെ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.